പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ രേവതി. സത്യങ്ങൾ ഈ സമയം എല്ലാവരും അറിയുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ? മുത്തശ്ശി എങ്ങനെ പ്രതികരിക്കും മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയാകുന്നു. ഇതോടെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി മുന്നിലേക്ക് ഇപ്പോൾ അവൾ പോകുന്നുവെങ്കിലും സച്ചിക്ക് ദേഷ്യമടക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ഒടുവിൽ എല്ലാവരും അറിയാനിടയായതിനെ തുടർന്ന് പ്രശ്നങ്ങൾ വഷളാവുകയാണ്. രേവതിയെ ചതിച്ചത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, സുധിയോട് അവർ ശക്തമായ താക്കീത് നൽകുകയും ചെയ്തതോടെ ആകെ പെട്ടുപോവുകയാണ്. സുധി ഒടുവിൽ കള്ളനാവുകയാണ്. ഈ കാര്യം അറിയാനിടയായതോടെ ഇതിനു പിന്നിൽ കളിച്ചത് ചന്ദ്രയുമുണ്ട് എന്ന് എല്ലാവരും ഉറപ്പിക്കുന്നു. Do like, share and subscribe.